എന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യണം എല്ലുകൂടി യൂറിയയും സാധാരണ വാഴ ഞങ്ങൾ വലിയൊരു പഞ്ചായത്തിൽ നിന്ന് സബ്സിഡി കേടാ എന്ന് പറഞ്ഞ ആളാ നാട്ടുകാർ പറയുന്ന കേട്ടിട്ട് തൊലി ഇരിഞ്ഞു പോവുക ഇടയ്ക്കിടയ്ക്ക് തൊലി ഉരിക്കാൻ അമ്മ മൂർക്കനാ ഈ നാട്ടുകാർ പറയുന്ന കേട്ട് തൊലി ഉരിക്കുന്നുണ്ടല്ലോ അമ്മക്ക് തൊലിയെ കാണത്തില്ല നിന്നെ ഓർത്ത് തീ തിന്നോ എന്റെ വിധി അമ്മ തീയൊക്കെ തിന്നോ

അതായത് നമ്മുടെ ബിഗ് ബിക്ക് മമ്മൂട്ടിയുടെ ഹലോ മുരുക പാർട്ടി കിടുക അവിടുന്നല്ല എന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിനാൽ പൊക്കിരിക്കും കറക്റ്റ് കറക്റ്റ് നിന്റെ സൗണ്ട് തന്നെ ശരിയായില്ല മൂന്നു മണിയാകുമ്പോൾ അംഗൻവാടി വിടും അന്നേരം ആ പിള്ളാരെയൊന്ന് കാണിച്ച് നോക്കും ഒന്നും അറിയാൻ വയ്യാത്തോണ്ടേ ശരിയാകും ഇപ്പൊ എന്നെ നിങ്ങൾ അംഗീകരിക്കത്തില്ല കഴിയുമ്പോൾ സമൂഹം പോകും എല്ലാം കോരിയെടുത്തോണ്ട് പോകുന്നു